Welfare party Angadipuram panchayat committee മുഴുവൻ യൂണിറ്റുകളിലും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സമ്മേളനം ഒക്ടോബർ 20-ന് മേലെ അരിപ്രയിൽ സംഘടിപ്പിക്കും. യൂണിറ്റ് സമ്മേളനങ്ങളുടെ സമാപന സമ്മേളനവും വലമ്പൂർ യൂണിറ്റ് സമ്മേളനവും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി കേരളത്തെ ആർഎസ്എസിന് പണയപ്പെടുത്തുകയാണെന്നും ആർഎസ്എസും പിണറായിയും ചേർന്നുള്ള അദൃശ്യ മുന്നണിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Welfare party Valambur unit president K V Iqbal അധ്യക്ഷത വഹിച്ചു. പാർട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജമാൽ കൂട്ടിൽ, പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈദാലി വലമ്പൂർ, റഷീദ് കുറ്റീരി, മൊയ്തീൻ K T, Yusuf K V, Selina തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി unit president Moideen K T, secretary Muhammad Yusuf K V, treasurer Sharif master, vice president Iqbal K V, Thasni Sharif തുടങ്ങിയവരെ പുതിയ യൂണിറ്റ് ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. CTV news, Angadipuram.
Chemmanur International Jewellers, traditionally trusted for 160 years.